Hi hello welcome back Nangeli talking. അപ്പം ഞാൻ വളരെ സീരിയസ് ആയിട്ട് കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കൊരു സബ്ജക്റ്റ് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് കുറച്ച് സംസാരിക്കും സംസാരിക്കാം. ഓക്കെ, ഞാൻ ഇങ്ങോട്ട് നോക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പോയിന്റ്സ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വിട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അന്ന് നോക്കുന്നതാണ്. ഒരു മിനിറ്റ് ഞാൻ മൈക്ക് നോക്കട്ടെ. സാധാരണ ഞാൻ ഈ എന്റെ മൈക്കിനുണ്ട് ഇങ്ങനെ വള്ളിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് വളരെ മുന്നേ വാങ്ങിയൊരു മൈക്കാണ്, കൊറോണ സമയത്തൊക്കെ. ആ സമയത്ത് ഈ ബ്ലൂടൂത്ത് മൈക്ക് അത്ര ഫേമസ് അല്ല, മീൻസ് അത്രയും പോപ്പുലറായി എന്റെ അറിവിലില്ല. അപ്പോൾ എല്ലാവരും വന്നപ്പോഴേക്കും ഞാനിപ്പോൾ ഇത് കംപ്ലൈൻറ്റ്, ചില സമയത്തൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പം മേടിക്കണം മേടിക്കണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വൈകി വൈകി പോവാണ്. നെക്സ്റ്റ് ടൈം വാങ്ങണമെന്ന് വിചാരിക്കണം. അതിന്റെ ഇടയിൽ ഞാൻ ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. വാങ്ങി പക്ഷെ അത് കംപ്ലൈൻ്റ് ആയി. പിന്നെ ഞാനത് റിട്ടേൺ ആക്കി. അതൊക്കെ പോട്ടെ, അതൊന്നും നമുക്കിവിടെ വിഷയമല്ല, ഒന്നും പോട്ടെ. അപ്പം ഞാൻ പറയാന്ന് വെച്ചാൽ ഈ മൈക്ക് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ സംസാരിക്കാൻ എന്നെ സംബന്ധിച്ച് എന്താണോ പറയേണ്ട ആ ഒരു ടോപ്പിക് ടോപ്പിക്കിനെ നമ്മൾ ടോപ്പിക്കിന്റെ അണ്ടറിൽ കുറച്ച് സബ് പോയിന്റ്സ് ഉണ്ടാവും. അപ്പോൾ ഒരു പോയിന്റ്സ് മാത്രമേ ഞാൻ എഴുതിയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്റെ മനസ്സിൽ നിന്ന് തന്നെ ഞാൻ പറയണതാണ്, അത് എഴുതി വെച്ചിട്ട് പറയണത്. പോയിന്റ്സിനെ വിശദീകരിച്ച് പറയുന്നതൊന്നും ഞാൻ എഴുതി വയ്ക്കാറില്ല. അതൊക്കെ നമ്മുടെ മനസ്സിലുള്ള നമ്മുടേതായ അഭിപ്രായം തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ ഈ മൈക്ക് സെറ്റ് ചെയ്യാൻ, മൈക്ക് ചിലപ്പോൾ ലൂസാവും. അപ്പോൾ ഞാനിത് പറഞ്ഞു കഴിയുമ്പോഴായിരിക്കും ആ വീഡിയോ മാത്രം ഉണ്ടാവും, വോയിസ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടൊന്ന് സെറ്റ് ചെയ്താണ് കേട്ടോ. ഓക്കെ, നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ അടുത്ത് കണ്ടിട്ടുണ്ടായിരുന്നു ഒരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ടല്ല, രണ്ട് മൂന്ന് വാർത്തകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മൾ ഒരു കുട്ടിയുടെ ഫാദറിന്റെ അനിയൻ, ആ കുട്ടി ഇന്ന് ഈ ലോകത്തില്ല. ആ കുട്ടിയുടെ അമ്മ ആ കുട്ടീനെ അമ്മ തന്നെ ആ കുട്ടീനെ ഇല്ലാണ്ടാക്കി ഒരു news നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ കുട്ടീനെ മിസ്യൂസ് ചെയ്തു സ്വന്തം അച്ഛന്റെ അനിയൻ. ഒന്നത് സ്ഥലം ഞാൻ ഓർക്കുന്നില്ല. അതായത് ഒരുത്തൻ ഒരു ഒരു സ്ത്രീയും മുൻ ഭർത്താവുമായിട്ട് ആ സ്ത്രീ ഒരുമിച്ചല്ല, പക്ഷെ ആ സ്ത്രീയും ആ സ്ത്രീയുടെ രണ്ട് മക്കളുമായിട്ട് ഒരുത്തൻ വേറെ പോയി താമസിക്കുകയും അവൻ അവസാനം എന്ത് ചെയ്യുന്നു, ആ സ്ത്രീനെ ഇല്ലാണ്ടാക്കുന്നു, ആ കുട്ടികൾക്ക് നേരെ കുട്ടികളെ ഉപദ്രവിക്കുകയും ചെയ്യുന്നു. അപ്പോഴും ആ reason അറിയില്ലായിരുന്നു. ഒന്ന് രണ്ട് യൂട്യൂബ് വ്ളോഗ് മീൻസ് റിയാക്ഷൻ വീഡിയോയിൽ ആ വീഡിയോ വന്നപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, മേ ബി രണ്ട് പെൺകുട്ടികൾ ഒരു പക്ഷേ അവരെ എന്തെങ്കിലും മിസ്യൂസ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ആ സ്ത്രീ ക്വസ്റ്റ്യൻ ചെയ്തിരിക്കാം, അല്ലെങ്കിൽ അവരൊരുമിച്ച് ജീവിക്കാൻ പോയിട്ട് പിന്നെ എന്തുകൊണ്ട് അവൻ ആ സ്ത്രീയെ ഇല്ലാതാക്കി എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. അതിൽ നിന്നിട്ട് ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ആ വീഡിയോയ്ക്ക്. അതിന്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആ ന്യൂസിൽ വന്നിട്ടുണ്ടായിരുന്നു, മൂത്ത പെൺകുട്ടീനെ ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ ഈ അമ്മ ചോദ്യം ചെയ്യുകയും ആ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ വാക്കുതർക്കം ഉണ്ടാവുക. ഇയാൾ ഈ പെൺകുട്ടിയും മൂത്ത പെൺകുട്ടിയെയും ഈ സ്ത്രീയെ ഉപദ്രവിക്കും. സ്ത്രീ മരണപ്പെടുകയും ഈ പെൺകുട്ടി പരിക്കുകളോടുകൂടി കിട്ടുകയും ചെയ്തു എന്ന്. ഓക്കെ, പിന്നെ അറിഞ്ഞത്. പിന്നെ മെയിനായിട്ട് ഞാനിപ്പം ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം, ഈ അടുത്തായിട്ടൊരു പെൺകുട്ടി, അതായത് ഒരു ഫുഡ് ബ്ലോഗറാണ് തോന്നുന്നു, പുള്ളി ഒരു പ്ലേറ്റിൽ കുറേ ഫുഡുകളോ കുറേ സാധനങ്ങൾ വെച്ചിട്ട് ഒരു തന്ത്രം അടുത്തേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്, സോറി ഒരു പ്രായമായ ഒരാളുടെ അടുത്തേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം അയാളതൊന്ന് അയ്യോ അയാളിങ്ങനെ ആക്ഷനൊക്കെ കാണിച്ചിട്ട് അയ്യോ ഞാനിതിങ്ങനെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് ഫസ്റ്റ് ടൈം കാണുന്ന പോലെ എക്സ്പ്രഷനൊക്കെ ഇടുന്നു, അല്ലെ കിട്ടാത്ത സാധനം കിട്ടണ പോലെ എക്സ്പ്രഷൻ ഇടുന്നു, കഴിക്കുന്നു ഒക്കെ ചെയ്യുന്നു. അപ്പൊ ഞാൻ എന്തുകൊണ്ടാണ് അതിനെ കളിയാക്കി പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതിന് പിന്നിൽ ആ പെൺകുട്ടി, ഇപ്പൊ ഒരു പെൺകുട്ടി വന്ന് ആ വീഡിയോ കണ്ടിട്ട് ആ വ്യക്തിയെക്കുറിച്ച്, ഈ ആക്ഷൻസ് കാണിച്ച വ്യക്തിയെക്കുറിച്ച് ഒരു പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് ആ ഒരു പരിഹാസ സ്വരം കൊടുത്തത്. അപ്പൊ അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും പ്രായമായ ഒരാൾ കാണാത്ത ഭക്ഷണം കഴിക്കുന്ന പോലെ കണ്ടപ്പോൾ എന്തിനാണ് അതിനൊരു പരിഹാസ സ്വരം കൊടുത്തത് എന്ന് നിങ്ങൾ ചിന്തിക്കും. അത് കൊടുക്കാനുള്ള കാരണം ഇതായിരുന്നു, ഇതാണ്. അതായത് ഒരു പെൺകുട്ടി വന്ന് പറഞ്ഞു, ആ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞതാണ്, പറഞ്ഞത് ഇതാണ്. ഈ പെൺകുട്ടിയുടെ വീട്ട് എന്താണ് സ്ഥലത്തുള്ള ആളാണ് അത്ര ഈ ചങ്ങായി, അതായത് ഈ ഈ പ്രായമായ വ്യക്തി തന്ത സോറി. അപ്പോൾ പാവപ്പെട്ട ഒരു ആളാണെന്നാണ് നമ്മളെല്ലാവരും വിചാരിക്കുക. പക്ഷെ അങ്ങനെയല്ല, അയാളുടെ വീട്ടിൽ നിന്ന് എന്തുകൊണ്ടാണ് അയാൾക്ക് റോഡ് സൈഡിൽ താമസിക്കേണ്ടി വന്നതെന്ന് ആ പെൺകുട്ടി പറയാണ്. വീട്ടിൽ സ്വന്തം പേരക്കുട്ടീനെ വരെ എന്താ പറയുക മോശം രീതിയിൽ പെരുമാറിയതിൻ്റെ അടിസ്ഥാനത്തിൽ മകളെയും പേരക്കുട്ടിയുടെ അടുത്തും മോശമായ രീതിയിൽ എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പാടാത്ത രീതിയിൽ ചെയ്യാൻ ശ്രമിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടവനാണ് ഈ വ്യക്തി. അതുകൊണ്ടാണ് അയാൾ റോഡ് സൈഡിൽ താമസിക്കേണ്ടി വരുന്നത് വന്നത്. അപ്പം ഈ പെൺകുട്ടി പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ പെൺകുട്ടിയുടെ കുട്ടിക്കാലത്ത് പെൺകുട്ടിയുടെ റിലേറ്റീവാണ് ഫാദറാണ്, അവർ വീട്ടിൽ അവരുടെ കൂടെ ഇയാൾ വരുമായിരുന്നു, ഈ പ്രായമായ ഇയാൾ വരുമായിരുന്നു. ഈ കുട്ടീനെ പട്ടിക്കുട്ടിയോ എന്തിനോ കൊണ്ടുപോയിട്ടൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇയാൾ ഈ പെൺകുട്ടി ഒരു ദിവസം പെൺകുട്ടിയെടുത്ത് ഇയാൾ മോശമായ രീതിയിൽ, അതായത് വളരെ മോശമായ കാര്യം ഈ കുട്ടിയോട് സംസാരിച്ചു. എന്തോ ഭാഗത്തിന് കുട്ടി എന്ത് ചെയ്തു, ഇത് പാര പാരൻസിൻ്റെ അടുത്ത് ഷെയർ ചെയ്തു. അപ്പം അപ്പോഴാണ് പേരൻസ് എന്ത് പറയണത്, ഇയാൾക്ക് ഇങ്ങനൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് എന്നും ഇയാൾ ഇങ്ങനൊരു ബാക്ക്ഗ്രൗണ്ടിൽ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ താമസിക്കേണ്ടി വന്നതെന്നും. അപ്പോൾ മൂന്ന് കേസായില്ലേ നമ്മളിപ്പോൾ പറഞ്ഞതിൽ. ഈ അടുത്ത് വന്ന ന്യൂസുകളാണ് കേട്ടോ. പിന്നെ കുറേ നാൾ മുന്നിൽ വന്ന ന്യൂസായിരുന്നു. ഒരു അച്ഛനും അമ്മയും മീഡിയയിൽ വന്നിരുന്നു, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അന്ന് ഞാനത് റിയാക്ട് ചെയ്തൊന്നും ഓർക്കുന്നില്ല. അതായത് അച്ഛനും അമ്മയും ബാംഗ്ലൂർ എന്തോ ജോലി ചെയ്യാണ്. അപ്പോൾ വെക്കേഷൻ തൻ്റെ മക്കളേനെ നാട്ടിലെ അച്ഛൻ്റെ അമ്മയുടെ ഒപ്പം, ഭർത്താവിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഒപ്പം വെക്കേഷന് വിട്ടതാണ്. അപ്പോൾ കുറേ നാൾ വിളിച്ചിട്ട് വീഡിയോ കോൾ ചെയ്തിരുന്നു, കുട്ടികളൊന്നും അങ്ങനെ വീഡിയോ കോളൊന്നും അങ്ങനെ വരുന്നില്ല. എന്താ ചോദിച്ചപ്പോൾ അവിടെ കളിക്കാൻ പോയി, ഇവിടെ കളിക്കാൻ പോയി, സംസാരിക്കാനൊന്നും കിട്ടണില്ല. അങ്ങനെ അങ്ങനെ കുറേ നാൾ കഴിഞ്ഞ് പാരൻസ് വരികയാണ്, കുട്ടികളെ കാണാൻ വേണ്ടി വരികയാണ്. അപ്പോൾ ഇളയ കുട്ടിയെ തോന്നുന്നു, ഇളയ കുട്ടി ഭയങ്കര, ആ കുട്ടി പൊതുവേ ഭയങ്കര ബോൾഡായിരുന്നു. പക്ഷെ പെട്ടെന്ന് കുട്ടി സൈലന്റ് ആയി പോവുകയും കുട്ടി പെട്ടെന്ന് സംസാരിച്ചിരുന്ന കുട്ടി സൈലന്റ് ആയി ഭയങ്കര ഗ്ലൂമി ആയിട്ട് കണ്ടു. അപ്പം മൂത്ത കുട്ടിയാണ് പറഞ്ഞത്, കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ മൂത്ത കുട്ടി പറഞ്ഞു, എന്താണ് അവളുടെ ഡയറി എടുത്ത് നോക്കൂ എന്ന് പറഞ്ഞു. കാരണം ഇവർ എന്തോ ഭാഗ്യത്തിന് ഡയറി എഴുതാൻ കുട്ടികളെ പഠിപ്പിച്ചു. ആ ഡയറി എടുത്ത് നോക്കിയപ്പോഴാണ് ഞെട്ടിക്കുന്ന ആ ഒരു സംഗതി അവർക്ക് മനസ്സിലായത്. എന്തുകൊണ്ടാണ്? സ്വന്തം അച്ചച്ചൻ കുട്ടീനെ മിസ്യൂസ് ചെയ്ത് ആ കുട്ടിയുടെ. അപ്പം ഇത് അച്ഛമ്മോട് അല്ലെങ്കിൽ അമ്മോട് ചോദിച്ചപ്പോൾ നീ ഇത് നമ്മുടെ കുടുംബം എന്താ കുടുംബ പാരമ്പര്യമോ കുടുംബം അങ്ങനെ പുറത്തറിയിക്കരുത് എന്നുള്ള രീതിയിലും അച്ഛനും എന്താണ് മറ്റുള്ളവരെ അറിയിക്കരുത് പറ്റിപ്പോയിന്നോ അങ്ങനെ സിമ്പിളായ രീതിയിലാണ് പറഞ്ഞതെന്നാണ്. ഇത് കേട്ട ആ മകൻ്റെ മാനസികാവസ്ഥ ഒന്ന് ആലോചിക്കണം. ഏറ്റവും വിശ്വസിക്കാവുന്ന വിശ്വസിക്കാം എന്ന് കരുതുന്ന അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്കാണ് ആ മക്കളെ പറഞ്ഞയച്ചത്. അവിടെ ആ കുട്ടി അനുഭവിച്ച അവസ്ഥ അത് ഒരിക്കലും അച്ഛൻ്റെ വായിൽ നിന്ന് സത്യമാവരുതേ എന്ന് സത്യമാവരുതേ എന്ന് വിശ്വസിച്ച് കേട്ട് കഴിഞ്ഞപ്പോഴാണത് സത്യമാണെന്ന് കേൾക്കുമ്പോൾ കേൾക്കുന്ന തരത്തിൽ ഉള്ള മറുപടി കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അച്ഛൻ്റെ അവസ്ഥയും കൂടി നമ്മൾ ആലോചിക്കാം. നമ്മളത് ആ news നമ്മൾ കണ്ടു. പിന്നെ ഈ അടുത്ത് തന്നെ നമ്മളൊരു news കേട്ടു. മുപ്പത്തെട്ട് വയസ്സുകാരൻ്റെ കൂടെ ഒരു പതിനേഴ് വയസ്സുള്ള പെൺകുട്ടി പോയിട്ട് railway ട്രാക്കിൻ്റെ അവിടേക്ക് പോയിട്ട് രണ്ടുപേരും തീർന്നു. അവനെക്കുറിച്ച് അറിയുന്നതെന്ന് വെച്ചാൽ അവൻ്റെ ഭാര്യയുണ്ട്, മക്കളുണ്ട്. പിന്നെ അവൻ്റെ ഭാര്യയുടെ കൂട്ടുകാരിയുടെ മകളാണ് ഈ പതിനേഴ് വയസ്സുള്ള കുട്ടി. അപ്പോൾ ആ പെൺകുട്ടിക്ക് പതിനേഴ് വയസ്സുള്ള കുട്ടിയാവുമ്പോൾ ആണ് അത്ര ഇവൻ കല്യാണം കഴിഞ്ഞ് വന്നത്. അപ്പോൾ അവിടെയും ഒരു മിസ്യൂസിങ് ആക്ച്വലി ഉണ്ട്. ഒരു പക്ഷേ അവൻ അവൻ ഒരു പക്ഷേ മുന്നോട്ട് ജീവിക്കാൻ കഴിയില്ലായിരിക്കാം. കാരണം നാട്ടുകാർ ഒന്നുകിൽ അവനെ തീർക്കും, എന്ത് തന്നെ. പക്ഷെ അവൻ എന്ത് ചെയ്തു? ആ കുട്ടീനെയും കൊണ്ടുപോയിട്ട് പതിനേഴ് വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, അതിനൊന്നും ചിന്തിക്കാൻ പറ്റിയ പ്രായമല്ല, ഒന്നും മനസ്സിലാക്കാൻ പറ്റിയ പ്രായമല്ല. അവരുടെ ബ്രെയിനിലേക്ക് എന്താണോ ഒരു മുതിർന്ന ഒരാൾ ഫീഡ് ചെയ്യുന്നത് അത് തന്നെ അവർ ക്യാച്ച് ചെയ്യും. അവർ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന, ഭയങ്കരമായിട്ട് ട്രസ്റ്റ് ചെയ്യുന്ന ആരെങ്കിലും എന്ത് പൊട്ടത്തരം അല്ലെങ്കിൽ എന്ത് വിഡ്ഢിത്തരം പറഞ്ഞാലും വിശ്വസിക്കുന്ന ഒരു പ്രായമാണ് പതിനാറ് പതിനേഴ് വയസ്സെന്ന് പറയുന്നത്. ആ വയസ്സിലാണ് ആ കുട്ടീനെ അവൻ അവന് പറഞ്ഞ് മനസ്സിലാക്കാമായിരുന്നു. അപ്പം ഒരു പക്ഷേ കുട്ടിക്കാലം മുതലേ വന്ന് അവൻ ആ കുട്ടീനെ മിസ്യൂസ് ചെയ്ത് മിസ്യൂസ് ചെയ്ത് അതുകൊണ്ടായിരിക്കും ആ കുട്ടിയുടെ ഉള്ളിൽ ആ കുട്ടി തോട്ട് മാറാത്ത സമയമായിട്ടില്ല. ഒരു പതിനെ ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സിലേക്കൊക്കെ എത്തുമ്പോഴായിരിക്കും താൻ ഒരു മിസ്യൂസ് ചെയ്യപ്പെടുകയായിരുന്നെന്നും തനിക്കൊരു ലൈഫ് ഉണ്ടായിരുന്നെന്നും അയാളാണ് വില്ലനെന്നും തിരിച്ചറിയാൻ ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സൊക്കെ ആവും. അപ്പോൾ അതുവരെ ഈ കുട്ടിയുടെ ബ്രെയിനിൽ അത് ഉണ്ടാവില്ല. പതിനേഴ് വയസ്സ് ഒട്ടുമില്ല. ആ കുട്ടിയുടെ കൂടെ അവനും തീർന്നു.
ആരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടിയിരുന്നത്? അവനല്ലേ പറഞ്ഞ് മനസ്സിലാക്കേണ്ടിയിരുന്നത്. അവനാണ് ആ കുട്ടിയുടെ ഉള്ളിൽ അങ്ങനത്തെ എന്തെങ്കിലും ചിന്തകൾ വളരുന്നുണ്ടെങ്കിൽ തന്നെ വളർന്നത് സിമ്പിൾ, മിസ്യൂസ് ചെയ്ത് ചെയ്ത് ഇവനായിട്ട് തന്നെ വളർത്തിയിരിക്കണം. തന്നെ ഒരു കുട്ടിക്ക് അങ്ങനെ കല്യാണം കഴിഞ്ഞ് പിന്നെ ഭർത്താവും ഭർത്താവാണെന്ന് അറിഞ്ഞതും രണ്ട് മക്കളുള്ള ഒരാളുടെ അടുത്തേക്ക് അങ്ങനെ ഒരു തോന്നലൊന്നും വരാൻ യാതൊരു ചാൻസും ഇല്ല. സാധ്യത വളരെ കുറവാണ്. അങ്ങോട്ടായിട്ടൊരു പാലം വലിക്കുമ്പോഴാണ് ഇങ്ങോട്ടൊരു പാലം വരുള്ളൂ. അപ്പം അങ്ങോട്ട് വലിച്ച പാലത്തുമ്പോൾ സംഭവിച്ചതായിരിക്കണം. ഞാൻ ഒരിക്കലും കുട്ടീനെ കുറ്റപ്പെടുത്തില്ല, ഇവനെ മാത്രമേ ഞാൻ കുറ്റപ്പെടുത്തുള്ളൂ. ഒരാണായതുകൊണ്ടല്ല, ആണായതുകൊണ്ടല്ല, പ്രായത്തിൻ്റെതായ ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്, വ്യത്യാസം വെച്ചിട്ടാണ് എനിക്ക് സംസാരിക്കേണ്ടി വരുന്നത്. എനിക്കറിയില്ല, ഒരുപാട് അഭിപ്രായ വ്യത്യാസക്കാരുണ്ടാവും. അപ്പോൾ ഇതെല്ലാം ഇതെല്ലാം നമ്മൾ വെച്ച് നോക്കുകയാണ്. ഇപ്പം ഞാൻ കുറേ കേസുകൾ പറഞ്ഞില്ലേ, സാഹചര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പം ഇപ്പം ആദ്യത്തെ അച്ഛൻ്റെ തന്നെ കാര്യം പറഞ്ഞത്, കുട്ടിയിലെ ഓവർ സ്വാതന്ത്ര്യം അവനെടുത്തിരുന്നു. മറ്റുള്ളവരെല്ലാവരും ഇവനെക്കുറിച്ച് പറയുന്നു, ഇവനിങ്ങനെ ചെയ്യുമോ, ഇവനങ്ങനെ ചെയ്യുമോ, അങ്ങനെ അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അതേപോലെ തന്നെ ഇപ്പം സെക്കൻഡ് കേസിൽ അപ്പം ഓരോരോ കേസ് നമ്മൾ എടുത്തു നോക്കുമ്പോഴാണെങ്കിലും ഇവരുടെ മനസ്സിലൊരു കഴുകേണ്ട ചിന്തയുണ്ടാവും. അതായത് ഇവരുടെ ഉന്നം ആർക്കായിരിക്കും, ഉന്നം എവിടെയായിരിക്കും, ഈ കുട്ടികളിലേക്കായിരിക്കും ഉന്നം. അത് നമ്മൾ റിയലൈസ് ചെയ്യണം. അതായത് ഞാൻ എനിക്ക് ഒരുപാട് എനിക്കറിയാം, ഞാൻ എൻ്റെ ഒരു ഹോസ്റ്റലിൽ പഠിക്കുമ്പോൾ ഒരു കുട്ടി എൻ്റെ അടുത്ത് ഷെയർ ചെയ്തിരുന്നു. ഞാൻ ഒരു കുട്ടിയെന്ന് പറഞ്ഞാൽ കുറച്ച് അവർക്ക് കല്യാണം കഴിഞ്ഞു, അവർ ഷെയർ ചെയ്തിരുന്ന കാര്യം, അമ്മേനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു പയ്യൻ വീട്ടിൽ വരുമായിരുന്നു. മീൻസ് കടയിൽ പോവുക, കാര്യങ്ങൾ. പയ്യനെന്ന് പറയാൻ പറ്റില്ല, അവനൊരു പത്ത് മുപ്പത് മുപ്പത് വയസ്സൊക്കെ ആയിട്ടുണ്ടാവും അന്ന്. ഈ കുട്ടി ഒരു ചെറിയ കുട്ടിയായിരിക്കണം, തീരെ ചെറുതല്ല, കുറച്ചും കൂടി സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയമായിരിക്കണം. ആ കുട്ടി പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾ തമ്മിൽ അഫെയർ ഉണ്ടെന്ന് അമ്മയ്ക്ക് അറിയില്ലായിരുന്നു എന്ന്. അത് കുട്ടിയാണ്, അത് അഫെയറായി മാ പിന്നീട് അവൾ അവൻ്റെ കൂടെ കല്യാണം കഴിഞ്ഞ് പോവുകയാണ് ചെയ്തത്. ആ ഹോസ്റ്റലായിരിക്കുന്ന സമയത്തിന് കുറേ നാൾ കഴിഞ്ഞ് അവൻ്റെ കൂടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള news നമ്മളറിയാം. ആ കുട്ടി എന്നോട് പറഞ്ഞതാ ഇങ്ങനെ. അപ്പം നമ്മളെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ സഹായത്തിനും സപ്പോർട്ടിനും, പക്ഷെ നമ്മളെ ഇങ്ങനെ ഭയങ്കരമായിട്ട് കല്യാണം കഴി അത് ഞാൻ ആ സ്റ്റോറി അങ്ങനെ അവസാനിപ്പിച്ചതാണ് കേട്ടോ. സ്റ്റോറി അതല്ല, ഞാൻ മാക്സിമം അത് പറയാതിരിക്കാൻ ശ്രമി ഫുള്ളായിട്ട് പറയണ്ട എന്ന് വിചാരിച്ചത് അങ്ങനെ എൻഡ് ചെയ്തതാണ്. സ്റ്റോറി ഒരുപാടുണ്ട്. അപ്പം ഞാൻ പറയാൻ വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവർ നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ ആരാണെങ്കിലും ഭയങ്കരമായ വിശ്വാസ്യതയും ഭയങ്കര കുട്ടികളെ കാണുമ്പോൾ ആ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞൊരു പ്രത്യേക ഒരു കൺസിഡറേഷൻ ഈ കുട്ടികൾക്ക് കൊടുക്കുകയും നമ്മുടെ മുന്നിൽ ആ കൺസിഡറേഷൻ്റെ ഭാഗമായിട്ട് സ്നേഹിക്കുകയാണ്, അതിന് കൺസിഡറേഷൻ്റെ ഭാഗമായിട്ട് ലാളി ലാളിക്കുകയാണ് നമ്മുടെ മുന്നിൽ തോന്നിപ്പിക്കുകയും ഇവരുടെ ഉള്ളിലൊരു നെഗറ്റീവ് തോട്ടുമായിരിക്കാം. അപ്പോൾ അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മുടെ എത്ര ക്ലോസ് റിലേഷൻ ആണെങ്കിലും എത്ര ക്ലോസ് ആയിട്ടുള്ള നമുക്ക് തോന്നും ഈ ഒരു വ്യക്തിയോട് എങ്ങനെ സോറി മീൻസ് സംശയത്തോടെ നമ്മൾ നോക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ പുള്ളിക്ക് ഇഷ്ടാവില്ലേ എന്ന് വിചാരിക്കും. പക്ഷേ നമ്മളവിടെ അർത്ഥമില്ല. അവരോട് തന്നെ കാര്യം ഓപ്പണായിട്ട് കാലം ശരിയല്ലല്ലോ, അപ്പം നമ്മളിങ്ങനെ സംശയിക്കേണ്ട ഒരു അവസ്ഥയാണല്ലോ നമ്മളെ. അപ്പൊ അവരത് മനസ്സിലാക്കണം, കാലം ഇതാണ്, അതുകൊണ്ട് ഞാനൊരു കയ്യകലം നിൽക്കണമെന്ന് മാന്യമായ ആൾക്കാർ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കും. മീൻസ് ഞാൻ അങ്ങനെ എല്ലാവരെയും കുറ്റപ്പെടുത്തി പറയല്ല, അങ്ങനെ കുറേ എന്താ പറയുക കഴുകന്മാർ ഒരു മനസ്സിലിങ്ങനെ അവരിങ്ങനെ ഇങ്ങനെ വല വിരിച്ചിട്ടുണ്ടാവും, പുറമേ നമ്മളറിയില്ല. അത് വളരെയധികം ശ്രദ്ധിക്കണം. നമ്മുടെ വീട്ടിൽ ഇവർ വളരെ മാന്യമായിട്ട് ബിഹേവ് ചെയ്യും, വളരെ എന്താ പറയുക വളരെ കെയറിങ് ആയിരിക്കും, വളരെ സൗഹൃദം. അപ്പം നിങ്ങൾ വിചാരിക്കും എനിക്കറിയാവുന്ന കുറേ സ്റ്റോറി ഉണ്ടല്ലോ, ഞാൻ കേൾക്കാറുണ്ട്, ഞാൻ ഒരുപാട് പേര് കേൾക്കാൻ ശ്രമിക്കാറുണ്ട്, അറിയാവുന്ന ഒരുപാട് സ്റ്റോറീസ് ഉണ്ട്. ഞാൻ എന്താ വെച്ചാൽ ഷെയർ വെച്ചാൽ ഞാനൊരു എക്സാമ്പിളായിട്ട് പറയാന്ന് വെച്ചാൽ ഒരു കുട്ടി ആ ഒരു വീടിൻ്റെ ആ പരിസരത്ത് എവിടെ താമസി എവിടെയുള്ളവരാണ്, വളരെ ക്ലോസ്, വീട്ടുകാർ വീട്ടുകാരുടെ വിശ്വസ്തൻ, വളരെ സ്നേഹിതൻ, അടുത്ത് വരുന്നു, സംസാരിക്കുന്നു, വളരെ ക്ലോസ് ആയിട്ട് എല്ലാവർക്കും വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു, എല്ലാവരും ചേച്ചി, അമ്മ, കുഞ്ഞ്, അങ്ങനെ അതായത് അതാത് സ്ഥാനങ്ങളിൽ വിളിക്കുന്നുള്ളൂ. ആ സ്ഥാനം തെറ്റി വിളിക്കുക, റെസ്പെക്റ്റ് കൊടുത്ത് വിളിക്കുന്നു. പക്ഷേ പക്ഷെ ആ കുട്ടി, ആ ചെറിയ കുട്ടീനെ അവൻ്റെ നോക്കാഴ്ച ശരിയായിരുന്നു. ആ കുട്ടി വളർന്ന് വലുതായതിനു ശേഷമാണ് ഈ സ്റ്റോറിക്ക് പുറത്തേക്ക് വരുന്നത്. നമ്മളടുത്ത് ഷെയർ ചെയ്യും, മനസ്സിലായോ? അപ്പോൾ ഒരു വീട്ടുകാർക്ക് അതൊരിക്കലും ഇവൻ ഇങ്ങനെ ബിഹേവ് ചെയ്തിരുന്നോ എന്ന് വിശ്വസിക്കാൻ പോലും പറ്റാത്ത വിധത്തിലായിരിക്കണം ആയിരിക്കും ഇവൻ പെരുമാറുന്നുണ്ടായി. ഇപ്പം ഈ ചെറിയ കുട്ടീനെ കൊണ്ടുപോയി എന്ന് പറഞ്ഞ ചെറിയച്ഛൻ്റെ സ്റ്റോറി പറഞ്ഞപ്പം ഇപ്പം എല്ലാവരും പറയുന്നു എല്ലാ കുട്ടികളുടെയും സ്നേഹിതനായിരുന്നു എന്നുള്ള രീതിയിലാണ് അവൻ പെരുമാറിയിരുന്നത്. അപ്പോൾ എല്ലാ കുട്ടികളെയും കൃത്യമായി പെട്ടെന്ന് ചെക്കപ്പിന് വിധേയമാക്കണം. ചെക്കപ്പിന് വിധേയമാക്കുകയും കുട്ടികളുടെ അടുത്ത് കൗൺസിലിംഗ് ചെയ്യുകയും കുട്ടികളെ മനസ്സിലാ മനസ്സിലാക്കുകയും വേണം. ഇങ്ങനെ എന്തെങ്കിലും ഇവൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്ന് കുട്ടികളെ കൗൺസിൽ ചെയ്ത് മനസ്സിലാക്കണം. എന്നിട്ട് അവൻ ആ പനിഷ്മെൻറ്റ് കൂടെ ചേർത്ത് കൊടുക്കണം. അവന് ഉണ്ടാവും കുട്ടികൾ കുട്ടികൾ വാ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കാരണം ഇങ്ങനെയുള്ളവരെ സംബന്ധിച്ച് അവർ ഒരാളിൽ തന്നെ ഫോക്കസ് ചെയ്യില്ല. അവർ പല കുട്ടികളെയും ഇങ്ങനെ തന്ത്രപരമായിട്ട് പാരൻസിൻ്റെ കണ്ണിലുണ്ണികളായി മാറിയിട്ട് പാരൻസിൻ്റെ കണ്ണിലുണ്ണികളായി മാറി വിശ്വസ്തരായി മാറിയിട്ട് കുട്ടികളുടെ കാലനായി മാറും ഇവനൊക്കെ. അപ്പോൾ നമ്മളത് വളരെയധികം ശ്രദ്ധിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അതായത് എത്ര അടുത്തുള്ള ആളാണ്. പക്ഷെ ഇപ്പം ഞാൻ പറഞ്ഞ പല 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 കേസുകൾ, ഒന്നൊരു സ്വന്തം അച്ഛൻ്റെ അനിയൻ വിശ്വസിക്കില്ല. നമ്മൾ ആ അച്ഛൻ്റെ അനിയൻ, അച്ഛൻ്റെ വീട്ടുകാരല്ലേ സ്നേഹിക്കുന്നത്, പൊന്നുപോലെ സ്നേഹിക്കുന്നത്, അപ്പൊ അങ്ങനെ അങ്ങോട്ട് സ്നേഹിക്കാൻ ചോദിക്കുമ്പോൾ കുട്ടിയുടെ അമ്മ എവിടെ, കുട്ടിയുടെ അമ്മയുടെ അടുത്ത് കൊടുക്കൂ, അമ്മേനെ സ്നേഹിക്കൂ.
അമ്മ ചെയ്യട്ടെ, അമ്മ ചെയ്യേണ്ട കാര്യങ്ങൾ അമ്മ ചെയ്യുക, എന്താ ഒരു എന്താണ് പറയുക, അച്ഛൻ ചെയ്യേണ്ട കാര്യങ്ങൾ അച്ഛൻ ചെയ്യുക. അങ്ങനെ കറക്റ്റ് തരാതരം മനസ്സിലാക്കി കൊടുക്കുക തന്നെ വേണം. ചില കാര്യങ്ങളിൽ അത് ആവശ്യമാണ്, നമുക്ക് ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ അത് ആവശ്യമാണെന്ന് തന്നെ തോന്നുകയാണ്. അപ്പം ഞാൻ സംസാരിച്ച് ഒരുപാട് ഒരുപാട് കണ്ടൻ്റാണിത്, അതായത് പറയാൻ ഒരുപാട് ഏറെ ഉള്ളത് കൊണ്ടും. പക്ഷെ നമ്മളീ പറഞ്ഞ പോലെ നമ്മളിത് എല്ലാ കേസിലും ഒരേ reason എല്ലാം ഒന്നാണല്ലോ. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഈ ഒരേ reason, ആ ഒരേ reason അതിനൊരു സൊല്യൂഷൻ മീൻസ് അതിനൊരു ശരിയായൊരു നിയമത്തിൻ്റെ ആണോ, ശരിയായൊരു പണിഷ്മെൻറ്റ്. അതായത് ഇപ്പം ഒരു പ്രശ്നം വന്നു, ഇന്നതാണ് reason, അങ്ങനെയെങ്കിൽ അതേ പ്രശ്നം പിന്നെ വരാതിരിക്കണമെങ്കിൽ അവിടെ ഒരു കറക്റ്റ് പണിഷ്മെൻറ്റ് ഉണ്ടെങ്കിൽ പിന്നെ അതേ പ്രശ്നം വരില്ലല്ലോ. പിന്നെയും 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 ഒരേ ഒരേ റീസണുള്ള പ്രശ്നം പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വരണമെങ്കിൽ എവിടെയാണ് നമുക്ക് പാളി പോകുന്നത്, എവിടെയാണ് റിയൽ ആയിട്ടുള്ള സൊല്യൂഷൻ വേണ്ടതെന്നും കൂടി ഞാൻ ചിന്തിച്ചു പോവാണ്. ഓക്കെ, വീഡിയോ കുറച്ച് ലെങ്തി ആയിപ്പോയി, നിങ്ങൾക്ക് ബോറടിക്കും, നിങ്ങൾ സ്കിപ്പ് ചെയ്യും. അപ്പം ചാനൽ താഴത്തേക്ക് പോവും, ഡൗൺ ആവും. അത് നമുക്ക് ചാനലിൻ്റെ ഗ്രോത്തും കൂടി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണല്ലോ. ഓക്കെ, അപ്പം പുതിയൊരു കണ്ടൻറ്റുമായിട്ട് വീണ്ടും വരാം, നമുക്ക് കുറേ സംസാരിക്കാം. എന്താ എൻ്റെ ഇന്നത്തെ എൻ്റെ സബ്ജക്റ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നെഗറ്റീവ്സ് ഓർ പോസിറ്റീവ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all, bye.